ഓ, ഒന്നേ കണ്ടുള്ളൂ. കുന്നത്തെ കൊന്ന പൂത്ത പോലെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാ. എന്തൊരു ചന്തവാ.
എന്തൊരു നല്ല കുട്ടിയല്ലേ.
പിന്നെ ആടാ ഒരനക്കം.
ഇത്രയൊക്കെ സൗന്ദര്യം ഞാനും ആഗ്രഹിച്ചിട്ടുള്ളൂ.
അത് തീരെ കുറഞ്ഞു പോയല്ലോ മാമച്ച.
വരണടാ, ആര് റൊമാൻറ്റിക് വരണടാ.
അയ്യോ, പൊന്നിന്റെ നിറം, തലമുടിക്ക് വരെ സ്വർണത്തിന്റെ നിറം. ഏഴഴകെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, കണ്ടു, ഇന്ന് കണ്ടു.
ഇനി നമുക്ക് വന്ന കാര്യങ്ങളിലേക്ക് കടക്കാം.
നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും. ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുകയാണ്.
എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടല്ല കേട്ടാ.
അതെന്താ?
എന്താന്ന് അറിയില്ല. നിങ്ങൾക്കോ?
എനിക്കിഷ്ടാ.
എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടാ.
ആ ചോദിക്കേ.
രണ്ടിലൊന്നറിയണം, ഇനി ഉരുണ്ടളി പറ്റില്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല?
അങ്ങനെ.
ഓ ഓ ഓ ആളിനെ നമുക്ക് മനസ്സിലായി.
ഇതൊരു നടക്ക് പോണ കേസല്ല.
വിടില്ല ഞാൻ, പറയണ്ട, വിടില്ല ഞാൻ.
വേണ്ട, ഉരുളണ്ട പറലണ്ട.
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാ മതി, ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല.
എന്നാൽ നിങ്ങൾക്ക് പറയാൻ എളുപ്പത്തിന് ഇതിനേക്കാൾ വെറും ഈസി ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഞാനൊരു സത്യം തുറന്നു പറയാൻ പോവുക.
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു ഒന്നര കോടി രൂപ വേണം.
ഓക്കെ ഓക്കെ, ബഹളം വെക്കണ്ട.
ചോദിച്ചോളൂ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അതെന്റെ മുഖത്ത് നോക്കി അന്തസ്സായിട്ട് പറയണം. പറ. ചോണ ഉണ്ടെങ്കിൽ പറ.
Oh my God! Okay, it's happening.
ഞാൻ വന്നു, ഞാൻ വന്നു, രമണൻ സാറിന് ഞാൻ വന്നു.
എനിക്കാണെങ്കിൽ ഇത് കേട്ടപ്പോഴേ സന്തോഷമായി. എവിടെ അവൻ? കള്ള കാപ്പിരി. ഡാ.
കൊച്ചു കള്ള, വശീകരണ മന്ത്രം വല്ലതും കയ്യിലുണ്ടോ?
അതെ, ഞങ്ങളുടെ പഞ്ചാരക്കുട്ടിനെ നിങ്ങളുടെ കുട്ടിയെ വളർത്തെടുത്ത് അല്ലേ?
അങ്ങനെയൊന്നും അല്ലെന്നേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തോന്നിയിട്ട് അങ്ങനെ അങ്ങ് അടുത്തു പോയതാ.
അസ്സലായി കുഞ്ഞെ, അസ്സലായി. ഇങ്ങനൊരു വാക്ക് കേൾക്കാൻ എത്ര കാലായി എന്നറിയോ ഞാൻ കൊതിക്കുന്നു. അസ്സലായി.